റീലുകളും ഫോട്ടോഷൂട്ടും ഷോർട്ട് ഫിലിമുകളുമൊക്കെയായി തിരക്കിലാണ് രേണു സുധി. ഇതിനിടയിലാണ് ഭർത്താവിന്റെ മണം പെർഫ്യൂമാക്കിയതുമായി ബന്ധപ്പെട്ട പുതിയ വിവാദങ്ങൾ ഉണ്ടാവുന്നത്. സുധിയുടെ ഷർട്ടിൽ നിന്നുള്ള മണം എടുത്ത് ദുബായിൽ നിന്ന് പെർഫ്യൂമാക്കി സമ്മാനിച്ച അവതാരക ലക്ഷ്മി നക്ഷത്രയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ സൈബർ ബുള്ളിങ്ങും അന്ന് താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് രേണു പറഞ്ഞ ചില കാര്യങ്ങളാണ് വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ആ പെർഫ്യൂമിന്റെ മണം സുഗന്ധമല്ലെന്നും വിയർപ്പിന്റെ നാറ്റമാണെന്നും അതടിച്ചാൽ ആരും അടുക്കില്ല എന്നും രേണു സുധി പറഞ്ഞിരുന്നു. ഓടും എന്നിങ്ങനെയാണ് രേണു പറഞ്ഞത്. ഇതോടെ ഇവർക്കെതിരെ വീണ്ടും പരിഹാസങ്ങൾ വന്നിരിക്കുകയാണ്. പിന്നാലെ താൻ പറഞ്ഞ കാര്യങ്ങളിൽ വീണ്ടും വ്യക്തത വരുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് താരം. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് രേണുവിന്റെ തുറന്നു പറച്ചിൽ. എന്റെ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നത് ലക്ഷ്മി നക്ഷത്രയാണ്. അത് ഏട്ടന്റെ പെർഫ്യൂമാണ്. അത് അടിച്ച് തീർത്തോ എന്ന് കമന്റുകൾ വന്നതിനെക്കുറിച്ചുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഇന്നലെ സംസാരിച്ചത്. അത് സുഗന്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ല, ഏട്ടന്റെ വിയർപ്പിന്റെ മണമാണ്. അത് നമ്മൾ അടിച്ചുകൊണ്ട് നടക്കില്ലല്ലോ. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതൊരു തീർത്ഥം പോലെയാണ് ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പോഴും ഞാനത് അടിച്ചിട്ടില്ല. സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനത് മണത്തു നോക്കിയാണ് ചെയ്യാറുള്ളത്. ലക്ഷ്മി ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. എനിക്കൊരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയതാണ് അങ്ങനെ ഒരു സമ്മാനം. അതുപോലെ സുധിച്ചേട്ടൻ തലേന്ന് ധരിച്ച വസ്ത്രം ഞാൻ ഇതുവരെ കഴുകിയിട്ടില്ല. അദ്ദേഹത്തെ ഞാൻ എത്രത്തോളം ഓർമ്മകളായി നിലനിർത്തുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അല്ലാതെ അതൊരു നാറ്റമാണെന്ന് പറഞ്ഞതല്ല. ലക്ഷ്മി അങ്ങനെ ഒരു സമ്മാനം തന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും രേണു പറയുന്നു.